നിഷ സാരംഗിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ സുരേഷ് ഉണ്ണികൃഷ്ണൻ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിക്കുന്ന എഴുത്തോല 2024 ജൂലൈ 5 വെള്ളിയാഴ്ച മുതൽ തിയേറ്ററുകളിൽ എത്തും. സുന്ദർബൻ ഇന്റർനാഷണൽ Film ഫെസ്റ്റിവലിൽ മികച്ച നറേറ്റീവ് ഫീച്ചർ, മികച്ച നവാഗത സംവിധായകൻ, മികച്ച പശ്ചാത്തല സംഗീതം, മികച്ച വിദ്യാഭ്യാസ ചിത്രം എന്നീ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഈ ചിത്രം കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വരുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരായ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളാണ് ദൃശ്യാവിഷ്കരിക്കുന്നത്. പാറുക്കുട്ടി ആശാത്തിയുടെയും ഭർത്താവ് കൃഷ്ണൻ ആശാന്റെയും ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന ചിത്രം ടി ശങ്കറും സതീഷ് ഷേണായും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ശങ്കർ, കൃഷ്ണപ്രസാദ്, ഹേമന്ത് മേനോൻ എന്നിവർ സുപ്രധാന വേഷങ്ങളിലെത്തുന്ന എഴുത്തോലയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ ഗോപൻ മാങ്കാട്ട്, സുന്ദരപാണ്ഡ്യൻ, ജയകൃഷ്ണൻ, പ്രഭു, അനുപമ, സ്വപ്ന പിള്ള, പോളി വത്സൻ, രഞ്ജിത്ത് കലാഭവൻ, മാസ്റ്റർ ശ്രീയാൻഷ്, എല്ല മരിയ തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഒളപ്പമണ്ണ, ബിലു വി നാരായണൻ എന്നിവരുടെ വരികൾക്ക് മോഹൻ സിത്താരയും പ്രശാന്ത് കർമ്മയും ചേർന്ന് സംഗീതം ഒരുക്കിയ ചിത്രത്തിലെ ഗാനങ്ങൾ മധു ബാലകൃഷ്ണൻ, നയന നായർ, ശ്രേയ ജയദീപ്, അഭിജിത്ത് വിജയൻ എന്നിവരാണ് ആലപിക്കുന്നത്. ഛായാഗ്രഹണം ശ്രീജിത്ത് പാച്ചേനി, ചിത്രസംയോജനം ഹരീഷ് മോഹൻ, കലാസംവിധാനം സതീഷ് നെല്ലായ, വസ്ത്രാലങ്കാരം കുമാർ എടപ്പാൾ, മേക്കപ്പ് മനോജ് അങ്കമാലി, പ്രൊഡക്ഷൻ കൺട്രോളർ ബിജു കടവൂർ എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.